ചങ്കളെ നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ തൊട്ട് തൊട്ട് മുന്നേ കാണിച്ചിട്ടുള്ള അതേ ഷോറൂമിൽ തന്നെയാണ് നമ്മളുള്ളത്. പ്രിൻസ് മോട്ടോഴ്സ് നമ്മുടെ TVSൻ്റെ മാത്രമായിട്ടുള്ളൊരു ഡീലറാണ്, തിരൂരിലുള്ളതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരൂർ താഴെപ്പാലത്ത് നിന്നും മൂച്ചിക്കൽ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു നമ്മുടെ ഷോറൂം വരുന്നത്. TVSൻ്റെ മാത്രമാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് TVSൻ്റെ CNG വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഈ ഒരു വണ്ടിയുടെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. TVSൻ്റെ CNG വണ്ടി ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ TVSൻ്റെ ഈ ഒരു കാറ്റഗറിയിൽ രണ്ട് ഐറ്റം വണ്ടി വരുന്നുണ്ട്. കണ്ടാൽ രണ്ടും ഏകദേശം സെയിം ആണ്, പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കമ്പനി ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് TVS കിങ്ങിൻ്റെ ഡ്യൂറാമ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. ഇത് മറ്റേ വണ്ടീനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു പവറും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള വണ്ടിയാണ്. മറ്റേ വണ്ടി എന്ന് പറയുന്നത് TVS കിങ്ങിൻ്റെ തന്നെ ഡീലക്സ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയുന്നത് ഇതിന് 225 cc ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റേ വണ്ടിക്ക് 220 cc ആണ്. ബോഡി ഷേപ്പിലും അതിൻ്റെ ഡിസൈനിലും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ എന്നിരുന്നാലും സെയിം ആണ്, ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ സെയിം ആണ് വരുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഇലക്ട്രിക് വണ്ടി കണ്ടതിൻ്റെ അത്ര സൈസില്ല, അതിനേക്കാളും കുറച്ചുകൂടെ സൈസ് കുറഞ്ഞ ഒരു ടയറാണ്. നമ്മുടെ നോർമൽ ഡീസൽ വണ്ടിക്കൊക്കെ കൊടുക്കുന്ന ടയർ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ഡിസ്കിന് ഒരു സെപ്പറേറ്റ് ഒരു നമ്മളൊരു ബ്രൗൺ കളർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. വണ്ടി പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്, ഒരു ഹൈലൈറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ ഡിസൈൻ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നല്ലാതെ ഇതിൻ്റെ വലുപ്പവും കാര്യങ്ങളൊന്നും വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. CNG വിത്ത് പെട്രോളാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത്. CNGയിൽ നമുക്കൊരു 40-45 മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. അത് നമ്മുടെ ബജാജിൻ്റെതും ഈ ഒരു കാറ്റഗറി തന്നെയാണ് വരുന്നത് മൈലേജ്. പിന്നെ നമുക്ക് ഈ രണ്ട് വണ്ടികളിൽ ഇതിൻ്റെ മിററിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മറ്റേതിൻ്റെ ഈ ഒരു ടൈപ്പ് മിററല്ലേ വരുന്നത്, ഇതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ പറയാനുള്ളൂ. പിന്നെ മൈലേജ് രണ്ടിനും സെയിം തന്നെയാണ് വരുന്നത്. ഈ വണ്ടിക്കായാലും അതിനായാലും 40-45 തന്നെയാണ് വരുന്നത്. അതേപോലെ നമുക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ നല്ലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇലക്ട്രിക് വണ്ടിക്ക് മാത്രമേ നമ്മുടെ ആ ഒരു LED ആ ഒരു അടിപൊളി ഹെഡ്ലൈറ്റ് കൊടുത്തിട്ടുള്ളൂ എന്നാണ്. പക്ഷേ നമ്മുടെ CNG വണ്ടിക്കും ഈ ഒരു ഹെഡ്ലൈറ്റ് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. നല്ല ഒരു അടിപൊളി ഡിസൈനിലുള്ളൊരു കാറിൻ്റെ ഒക്കെ ഹെഡ്ലൈറ്റ് പോലത്തെ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല രാത്രിയിലൊക്കെ ഇത് ഇട്ടാൽ നല്ല പവറാണ്, ഒരു കാറിൻ്റെ പവർ തന്നെ ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ വ്യൂവേഴ്സ് നമുക്ക് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളാണ്, അതുകൊണ്ടാണ് നമ്മൾ വന്ന് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഹെഡ്ലൈറ്റാണ് പറയുകയാണെങ്കിൽ. അതേപോലെ നമ്മൾ പറഞ്ഞു CNG വിത്ത് പെട്രോളാണ് വരുന്നത്. ഒരു 2-2.5 ലിറ്ററോളം പെട്രോൾ നമുക്ക് പ്രതീക്ഷിക്കാം അതിൻ്റെ ടാങ്ക്. അതുപോലെ ഡ്രൈവർ സീറ്റിൻ്റെ താഴെയായിട്ടാണ് CNGൻ്റെ ഈ ഒരു സിലിണ്ടർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് ഒറ്റ സിലിണ്ടറേ ഉള്ളൂ, ചെറിയ വണ്ടി അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബജാജിൻ്റെതും ഒരു സിലിണ്ടറാണ് വരുന്നത്, പക്ഷേ അത് ബാക്ക് സൈഡിലായിട്ടാണ്, പാസഞ്ചർ സീറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ബജാജിൻ്റെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെത് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡിൽ തന്നെ കാണാം. ഇതിൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ CNG വണ്ടികളുടെ ഈ ഒരു സിലിണ്ടർ ഒരു 3 വർഷം കൂടുമ്പോൾ കാലിബ്രേഷൻ ചെയ്യണം. കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് നിലവിലുള്ളത് കോഴിക്കോട് പിന്നെ എറണാകുളത്താണുള്ളത്. എറണാകുളം എവിടെയാണ്? എറണാകുളത്താണല്ലേ.
ഓക്കെ, അപ്പോൾ എറണാകുളത്താണുള്ളത്. അപ്പോൾ ഈ നിലവിൽ ഇനിയും നമ്മുടെ അടുത്തൊക്കെ വരുന്നുണ്ടാവും, അറിയില്ല. നമ്മുടെ ലാസ്റ്റ് അപ്ഡേഷൻ വെച്ചിട്ട് ഈ രണ്ട് സ്ഥലത്താണ് നമുക്ക് അറിയുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് കാലിബ്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് ബജാജിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ബോഡി പൊക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അതിനൊരു ഏകദേശം 2000 2800 രൂപയോളം എക്സ്ട്രാ ചിലവ് വരുന്നുണ്ട്. 1800 2800 അങ്ങനെ എന്താണ്. അപ്പോൾ അതൊരു എക്സ്ട്രാ ചിലവ് തന്നെയാണ്. അപ്പോൾ ഇതിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ ജസ്റ്റ് ഊരി എടുത്തോളൂ അവർ. അപ്പോൾ വളരെ ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. ഇതിൻ്റെ കാലിബ്രേഷൻ്റെ ആ ഒരു എമൗണ്ട് മാത്രമേ മാക്സിമം വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഇവിടെ സിലിണ്ടർ ആയതുകൊണ്ട്. അപ്പോൾ ഇനി കാലിബ്രേഷൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല CNG വണ്ടി എടുക്കണവർ, നമുക്ക് തന്നെ വണ്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് അങ്ങനെ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ കാലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മതി. നമ്മുടെ ചാനലിൽ തന്നെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സിലിണ്ടർ എന്ന് പറയുന്നത് 30 ലിറ്ററിൻ്റെ സിലിണ്ടറാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ മറ്റേ ഇതിൻ്റെ നേരെ ചോടുള്ള വണ്ടിക്കും ഈ ഒരു സെയിം തന്നെയാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ CNG നിറക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പോർട്ട് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിനിവിടെ എക്സ്ട്രാ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മളിപ്പോൾ ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് CNGൻ്റെ ഫില്ലിങ് വരുന്നത്. ഇത് അതിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്ററാണ്. ഇതിപ്പോൾ നിലവിൽ ലോയിലാണ് കിടക്കുന്നത്, CNG ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതൊന്ന് നമ്മൾ പുൾ ചെയ്തതിന് ശേഷം അവിടെ വെച്ചിട്ടാണ് CNG fill ചെയ്യുക. അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. വളരെ സിമ്പിളാണ്. ബജാജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ പെട്രോൾ ഫില്ലിങ് വരുന്നത് ഈ ഒരു സൈഡിലാണ്. പെട്രോളിൻ്റെ ടാങ്ക് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ പാസഞ്ചർ സൈഡ് പറയുകയാണെങ്കിൽ ഒരു നോർമൽ നമ്മുടെ മറ്റ് TVSൻ്റെ മറ്റുള്ള ആ ഒരു ബോഡി ഷേപ്പൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ ഭംഗി തോന്നുന്നുണ്ട് കാണാൻ. ചെറിയ ഡിസൈനിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ സ്റ്റെപ്പിന് വരുന്നത് ഈ ഒരു പാസഞ്ചർ സീറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. അവിടെ നമുക്ക് ലഗേജിൻ്റെ ഒക്കെ സ്പേസ് എന്ന് പറയാൻ കുറവാണ്. സ്പേസ് വളരെ കുറവായിട്ട് തോന്നുന്നുണ്ട്. ബജാജിൻ്റെ ആ ഒരു സംഭവം പറയാം, അത്രയേ ഉള്ളൂ. ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയൊരു വണ്ടിയല്ലല്ലോ, ചെറിയ വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ലഗേജ് സ്പേസ് നമുക്ക് പറയാം. പിന്നെ ഈ ഒരു ഇതാണ് നമ്മുടെ ഇതിനൊരു സെപ്പറേറ്റ് ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്പിനെ ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നോർമൽ നമ്മുടെ സാധാ വണ്ടിക്കൊക്കെ ഉള്ള അതന്നെ ഉള്ളൂ, അല്ലാതെ നമുക്ക് എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. മുൻപ് വന്നിട്ടുള്ള അതേപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഡിക്കി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഡിക്കി വരുന്നത്. നമ്മുടെ സാധാ വണ്ടികളൊക്കെ പോലെ തന്നെ, TVSൻ്റെ മറ്റു വണ്ടികളൊക്കെ പോലെ തന്നെ. ഇതിട്ട് തുറന്നപ്പോൾ എൻ്റെ കണ്ണാണ്ട് തള്ളിപ്പോയി. കാരണം ഞാൻ ഇതുവരെ കാണാത്ത എന്തൊക്കെയോ സാധനങ്ങൾ ഞാൻ ബജാജിൻ്റെ വണ്ടീൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ തുറന്നത്. അപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത എന്തൊക്കെയോ ഇതിൽ കാണുന്നുണ്ട്. എന്തായാലും അറിയണതൊക്കെ വെച്ച് പറഞ്ഞു തരികയാണെങ്കിൽ ഇവിടെ ഒരു സെപ്പറേറ്റ് എക്സോസ്റ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും നമ്മൾക്ക് വണ്ടിയുടെ ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ്, ഓവർ ഹീറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫാൻ കൊടുത്തിട്ടുള്ളത്. എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന വണ്ടികൾ അത്യാവശ്യം ഹീറ്റ് വരും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ എയർ ഫിൽറ്ററാണ് ഈ വരുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് പെട്രോൾ എഞ്ചിനാണ് വരിക. നമ്മുടെ ഡീസൽ എഞ്ചിന് പോലെ അത്തരം പാർട്സുകളൊന്നും ആയിരിക്കില്ല. പെട്രോൾ എഞ്ചിനാണ്, വെയ്റ്റ്ലെസ് ആയിരിക്കും. പിന്നെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കില്ല പെട്രോൾ എഞ്ചിന്. പിന്നെ ഇതിൽ എക്സ്ട്രാ വരുന്നതെന്ന് പറയുന്നത് CNGൻ്റെ ആ ഒരു സെക്ഷനാണിത്. അതിൻ്റെ ഒരു കിറ്റും കൂടെ ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്തെന്നുള്ളൂ. ബാക്കി നമ്മുടെ സാധാ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് കാണാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡ്രൈവർ സൈഡ് വരുന്നത്. നല്ല രസത്തിൽ ഒരു കളർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സെക്ഷൻ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്കൊരു വാട്ടർ ഹോൾഡർ വെച്ചിട്ടുണ്ട്, വെള്ളം കുപ്പിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ എല്ലാ പഴയ പെട്രോൾ വണ്ടികളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണിത്, കിക്കർ. നമ്മുടെ പെട്രോൾ വണ്ടിക്കൊക്കെ ഉള്ളതുപോലെ തന്നെ കിക്കർ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്. ഫസ്റ്റ് നമ്മൾ രാവിലത്തെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഇത് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ കിക്കർ വരുന്നത്. അതുകൂടാതെ നമുക്ക് സെൽഫുണ്ട്. സെൽഫ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്തായാലും കിക്കറിലാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് ഇവിടെ കൊടുക്കുന്നുണ്ട്, ഹോൺ വരുന്നുണ്ട്, വൈപ്പറിൻ്റെ സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ ഡിം ആൻഡ് ബ്രൈറ്റ് ഇവിടെ വരുന്നുണ്ട്, ഹെഡ്ലൈറ്റ് പാർക്കിംഗ് ഒക്കെ ഓൺ ആക്കുന്ന സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഇവിടെ വരുന്നുണ്ട്. കയ്യുമ ക്ലച്ചാണ് പുതിയ വണ്ടികൾക്കൊക്കെ വരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് വരുന്നത് ചോക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കീ ഇടുന്ന പോർട്ട് ഇവിടെയാണ് വരുന്നത്. ഒരു USB port company തന്നെ ഇൻബിൽറ്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ചാർജിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ടോപ്പ് ലൈറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ രാത്രി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു മീറ്റർ സെക്ഷനാണ്. മറ്റു വണ്ടികൾക്കൊന്നും കാണാത്തത് പോലത്തെ ഒരു സെപ്പറേറ്റ് മീറ്ററാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം വണ്ടിയിലൊക്കെ വന്നിരുന്നത് ഈ ഒരു സൈഡ് ലൈറ്റാണ്, പക്ഷേ ഇവിടെയാണ് ഇപ്പോൾ പ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കാനും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് ഈ ഒരു പോർഷൻ തന്നെയാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ എന്തൊക്കെയോ ഫീച്ചറുകൾ എക്സ്ട്രാ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് പറയുകയാണെങ്കിൽ എഞ്ചിൻ്റെ ഒരു സിമ്പൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗ്യാസിൻ്റെ, ഇതിപ്പോൾ ഗ്യാസ് മോഡാണോ അതോ പെട്രോൾ മോഡാണോ എന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ സെക്ഷനൊക്കെയാണ് ഈ ഒരു സൈഡിൽ വരുന്നത്, ഹെഡ്ലൈറ്റിൻ്റെ ഒക്കെ. ഈ കാണുന്നത് CNG ഇതിൽ എത്ര ലെവൽ വരെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലിപ്പോൾ വളരെ ലോ ആണ്, ഒരു കട്ടയിലേ നിൽക്കുന്നുള്ളൂ, 4 കട്ടയാണ് ഫുള്ള് വരിക. അപ്പോൾ അത്രയാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് ബജാജാണ് നമ്മുടെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് അത് വെച്ച് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബജാജിൻ്റെ ഡാഷ്ബോർഡിനേക്കാളും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള 2 ഡാഷ്ബോർഡ് കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ വെക്കാം, അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതേപോലെ നമുക്ക് ഈ ഒരു സൈഡിലും കമ്പനി ഇതേ സെയിം ഡാഷ്ബോർഡ് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ബജാജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്പേസ് വളരെ കുറവാണ് ബജാജിന്, ഇതിന് അല്പം കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കീപോർട്ട് ഇട്ടിട്ട് നമുക്ക് CNG mode മാറ്റുന്ന ഒരു സംഭവം ഇവിടെയാണ് വരുന്നത്. ഇത് നമുക്ക് പെട്രോൾ ആക്കണമെങ്കിൽ ഈ ഒരു സ്വിച്ച് ഞെക്കിയാൽ ഇവിടെ പെട്രോൾ ആവും. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ കാണുന്ന ഗ്യാസ് എന്നുള്ള ഒരു സിമ്പൽ മാറ്റിയിട്ട് പെട്രോളിൻ്റെ ചിഹ്നം വരും. അതേപോലെ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ഒരു സ്വിച്ചും കൂടെയാണ് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് വല്ല എക്സ്ട്രാ സ്പീക്കറോ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ട് കമ്പനി തന്നെ കൊടുക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ വണ്ടിയുടെ സ്റ്റാർട്ടിങ് ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വണ്ടി ന്യൂട്രൽ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ന്യൂട്രലിൻ്റെ സിമ്പിൾ കാണും. അതിനുശേഷം ഈ ജസ്റ്റ് നമ്മുടെ ഈ ഷെൽഫ് ഒന്ന് നെക്കി പിടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. ഇപ്പോൾ നിലവിൽ വണ്ടിയിൽ പെട്രോളും ഇല്ല, CNG ഇല്ല, കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇത് ഫില്ല് ചെയ്തിട്ട് വേണം. അതുകൊണ്ട് തന്നെ നമുക്ക് കാണിച്ചു തരേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു ഷെൽഫിൻ്റെ സ്വിച്ച് ഒന്ന് നെക്കി പിടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും, അത്രേ വരുന്നുള്ളൂ. നല്ല സൗണ്ടാണ്, നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ്, കൂടുതൽ ജർക്കിംഗ് ഒന്നുമില്ല. നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചു. ഇത്രയും കാര്യങ്ങളെ നമുക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും നല്ലൊരു വണ്ടി തന്നെയാണ്. CNG വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്. നമ്മുടെ കയ്യിലുള്ളതും CNG ആണ്, ബജാജിൻ്റെ CNG ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ TVSൻ്റെ മോശം പറയാനാവാത്ത നല്ലൊരു ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി തന്നെയാണ് TVSും. അവരുടെ വണ്ടിയാണിത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് വേരിയൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഒന്ന് TVSൻ്റെ ഡീലക്സ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ TVS കിങ്ങിൻ്റെ ഡ്യൂറാമാക്സ് എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റും. അപ്പോൾ ഇത് രണ്ടുമാണ് വണ്ടികൾ. ഒരു വണ്ടി നമുക്ക് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അതിവിടെ കൊടുക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ 225 cc, അതിന് 220 cc, അതുപോലെ മൈലേജൊക്കെ സെയിമാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ വിലയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ വില എന്ന് പറയുന്നത് 2,80,000 രൂപയാണ് കമ്പനി നിലവിലിപ്പോൾ വണ്ടിക്ക് വരുന്നത്. ഈ മറ്റേ വണ്ടിക്ക് ഡീലക്സ് എന്ന് പറഞ്ഞ വണ്ടിക്ക് ഒരു 5,000 രൂപ കുറവുണ്ട്, 2,75,000 വരുന്നുള്ളൂ. സംഭവം ഏകദേശമൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ചെറിയ ഡിസൈനിലും അതുപോലെ CCയിൽ ചെറിയൊരു മാറ്റം, വലിയ മാറ്റം എന്നൊന്നും പറയാനില്ല, ചെറിയൊരു മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും CNG വണ്ടി എടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ TVSൻ്റെ തന്നെ ഇലക്ട്രിക്കൽ വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തെടുത്തോളൂ. പുതിയ വണ്ടിയാണ്. നമ്മുടെ ഷോറൂം വരുന്ന ലൊക്കേഷൻ വരുന്നത് താഴെപ്പാലത്ത് നിന്ന് മൂച്ചിക്കൽ പോകുന്ന വഴിയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മുടെ ബജാജിൻ്റെയൊക്കെ ഷോറൂമിൻ്റെ കുറച്ച് പുറത്തായിട്ട് തന്നെയാണ് വരുന്നത്. പോണ വഴിയിൽ റൈറ്റ് സൈഡിലായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഏതെങ്കിലും വണ്ടികൾ ഇതുപോലെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമ്മളത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.